മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു മഴയില്ലാത്ത സന്ദർഭത്തിൽ മഴയ്ക്ക് വേണ്ടി അള്ളാഹുവിനോട് ചോദിക്കുമ്പോഴൊക്കെ പറഞ്ഞിരുന്നു, പടച്ചോനെ, എന്ത് പരീക്ഷണങ്ങൾ ഈ ദുനിയാവിൽ ഇറങ്ങുന്നുണ്ടെങ്കിലും അത് ഇല്ലാ ബിദൻബിൻ, മനുഷ്യന്മാര് ചെയ്യുന്ന അക്രമം കൊണ്ടുണ്ടാകുന്നതാണ്. അതുകൊണ്ട് അള്ളാഹുവേ, നിന്നിലേക്കിതാ ഞങ്ങൾ ഖേദിച്ചു മടങ്ങുന്നു, നീ ഞങ്ങളെ സഹായിക്കണം, നീ ഞങ്ങൾക്ക് മഴ തരണം എന്നിങ്ങനെ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു പ്രാർത്ഥിക്കാറുണ്ടായി. മഹാന്മാരായ ആളുകളെ ഇമാമായി നിർത്തിക്കൊണ്ട് സാലിഹീങ്ങളായ ആളുകളുടെ നേതൃത്വത്തിൽ അള്ളാഹുവിനോട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. അതാണ് ശരിയായ രൂപത്തിൽ ഇസ്ലാമികമായി മഴയില്ലാതെ കഷ്ടപ്പെടുന്ന ആളുകളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നാട്ടിലെ സാലിഹായ ഒരു മനുഷ്യന്റെ നേതൃത്വത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്ത് റസൂലുള്ളയാണ് ഇമാമത്ത് നിന്നത്. ഉമറുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തിന്റെ കാലത്ത് മഴയ്ക്ക് ക്ഷാമം നേരിട്ടപ്പോ നബിയുടെ കുടുംബത്തിൽപ്പെട്ട അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിനെയാണ് ഇമാമാക്കി നിർത്തിയിരുന്നത് എന്ന് സ്വഹീഹുൽ ബുഖാരിയിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെയൊക്കെ ആ വിഷയത്തിലുള്ള പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. അപ്പൊ പ്രവാചകന്റെ കാലത്ത് തന്നെ ഇങ്ങനെ മഴയ്ക്ക് ക്ഷാമം നേരിട്ട പല സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട്. മഴയ്ക്ക് വേണ്ടി നിസ്കാരം നിർവഹിക്കാതെ വെറും പ്രാർത്ഥന മാത്രമായും നിസ്കാരത്തിന് ശേഷമുള്ള പ്രാർത്ഥനയായും പല രൂപത്തിലും പ്രവാചകന്റെ കാലത്ത് മഴയ്ക്ക് വേണ്ടിയുള്ള നമസ്കാരം നിർവഹിക്കപ്പെട്ടിട്ടുണ്ട്. ഒന്ന്, ഇത് രണ്ട് റക്കായത്താണ്. ഇത് സാധാരണ പോലെ തന്നെ രണ്ട് റക്കായത്താണ് ഈ മഴയ്ക്ക് വേണ്ടിയുള്ള നിസ്കാരം. അതിന്റെ മുമ്പോ അല്ലെങ്കിൽ ശേഷമോ ഖുതുബയില്ല. അതെന്താ അങ്ങനെ പറയുന്നത്? രണ്ട് നിലക്കും പ്രവാചകന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നർത്ഥം. മുമ്പ് ഖുതുബ നടത്തിയതായും ശേഷം ഖുതുബ നടത്തിയതായും ഒക്കെ റിപ്പോർട്ടുകളിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഖുതുബ മുമ്പോ പിമ്പോ എന്നുള്ളതൊരു തർക്കമാക്കേണ്ടതില്ല. രണ്ട് നിലക്കും തെളിവുകളുണ്ട്. സാധാരണ നിലക്കുള്ള രണ്ട് റക്കായത്ത് നിസ്കാരം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്ത് നടന്നൊരു സംഭവം ആയിഷ റളിയല്ലാഹു തആല അൻഹ നമുക്ക് പറഞ്ഞു തരികയാണ്. ശക്കന്നാസു ഇലാ റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുഹൂത്തൽ മത്തർ. ഒരിക്കൽ മഴയില്ലാത്ത വരൾച്ചയെ സംബന്ധിച്ച്, ക്ഷാമത്തെ സംബന്ധിച്ച് ജനങ്ങൾ വന്ന് നബിയോട് ആവലാതി പറഞ്ഞു. ഫഅമറ ബിമിൻബരിൻ, റസൂലുള്ളാഹി ഒരു മിൻബർ കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു. ഫഉദിയ ലഹു ഫിൽ മുസല്ല, മുസല്ലയിൽ, പെരുന്നാളൊക്കെ നിസ്കരിക്കുന്ന മുസല്ലയിൽ പൊതുമൈതാനത്ത് മിമ്പർ കൊണ്ടുവന്ന് വെച്ചു. വഅദന്നാസ, എന്നിട്ട് ജനങ്ങളോട് നബി വാഗ്ദത്തം ചെയ്തു. യൗമൻ യഖ്റുജൂന ഫീഹി, ഒരു ദിവസം, ഇന്ന ദിവസം പെരുന്നാൾ നിസ്കാരമാണ്, അല്ല മഴയ്ക്ക് വേണ്ടിയുള്ള നിസ്കാരമാണ്, എല്ലാവരും പുറപ്പെടണം എന്ന കൽപ്പന കൊടുത്തു. ജനങ്ങളൊക്കെ അങ്ങോട്ടൊഴുകി. കാലത്ത് ആയിഷ ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നു, ഫഖറജ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹീന ബദാ ഹാജിബു ശംസി, സൂര്യകിരണങ്ങൾ ഇങ്ങനെ വെളിവായി തുടങ്ങിയപ്പോൾ എന്ന് പറഞ്ഞാൽ രാവിലെ തന്നെ സൂര്യൻ ഇങ്ങനെ ഉദിച്ചിങ്ങനെ പൊങ്ങുന്ന സമയമായപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുസല്ലയിലേക്ക് പുറപ്പെട്ടു. ഫഖഅദ അലൽ മിൻബർ, മിമ്പറിൽ കയറിയിരുന്നു, അള്ളാഹുവിനെ സ്തുതിച്ചു, പടച്ചവരെ തക്ബീർ ചൊല്ലി. എന്നിട്ട് ജനങ്ങളോട് പ്രസംഗിച്ചു, ജനങ്ങളെ, ഇന്നക്കും ശകൗത്തും, നിങ്ങളിതാ ആവലാതി പറയുന്നു, ജദ്ബദിയാരിക്കും ഇസ്തിഖാറൽ മത്തരി അൻ സമാനിഹി അൻകും, മഴയ്ക്ക് ക്ഷാമം നേരിട്ടതിനെ സംബന്ധിച്ച്, മഴ വൈകിയതിനെ സംബന്ധിച്ച് നിങ്ങൾ പരാതി പറയുന്നു. വഖദ് അമറക്കുമുല്ലാഹു അസ്സ വജല്ല, പടച്ചതമ്പുരാൻ നിങ്ങളോട് കൽപ്പിച്ചിരിക്കുന്നു, അൻ തദ്ഉഹു, അവനെ വിളിക്കാൻ, അവനെ വിളിക്കാൻ നിങ്ങളോട് കൽപ്പിച്ചിരിക്കുന്നു. വവഅദക്കും അൻ യസ്തജീബ ലക്കും, വിളിച്ചാൽ നിങ്ങൾക്ക് ഉത്തരം തരാമെന്നും പടച്ചോൻ ഏറ്റിട്ടുണ്ട്. എന്നിട്ട് പ്രവാചകൻ പ്രസംഗം തുടങ്ങുകയാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് യഫ്അലുല്ലാഹു മാ യുരീദ് അല്ലാഹുമ്മ അൻതല്ലാഹ് ലാ ഇലാഹ ഇല്ലാ അൻത അൻതൽ ഗനിയ്യു വനഹ്നുൽ ഫുഖറാ. തുടങ്ങി അള്ളാഹുവിനെ പുകഴ്ത്തി അള്ളാഹുവിന്റെ മഹത്വമായ ഗുണങ്ങളൊക്കെ എടുത്തു പറഞ്ഞിട്ട് പടച്ചോനോട് പ്രാർത്ഥിക്കുന്നു. അൻതൽ ഗനിയ്യു, പടച്ചോനെ നീ എല്ലാത്തിനും കഴിവുള്ളവനാണ്, നീ ഐശ്വര്യവാനാണ്. വനഹ്നുൽ ഫുഖറാ, ഞങ്ങൾ സാധുക്കളാണ്, ഞങ്ങൾ നിന്റെ കനിവിന് ആശിക്കുന്നവരാണ്, നിന്റെ കനിവിലേക്ക് ആവശ്യമുള്ളവരാണ്. അതുകൊണ്ട് അൻസിൽ അലൈനൽ ഗൈസ, പടച്ചോനെ മഴ ഞങ്ങൾക്ക് ഇറക്കിത്തരണേ. വജ്അൽ മാ അൻസൽത ലനാ ഖുവ്വത്തൻ ബലാഗൻ ഇലാ ഹീൻ, ഞങ്ങൾക്ക് ആവശ്യത്തിൽ മതിയാകുന്ന നിലക്ക് ശക്തമായ രൂപത്തിൽ ഞങ്ങൾക്ക് ശക്തിയും അതേപോലെ തന്നെ പ്രതാപവും പ്രദാനം ചെയ്യുന്ന നിലക്കുള്ള മഴ നീ ഞങ്ങൾക്ക് തരണമേ. എന്നിട്ട് സുമ്മ റഫഅ യദൈഹി, കൈയങ്ങോട്ട് ഉയർത്തി. ഫലം യസൽ ഫിർ റഫ്ഇ, വല്ലാതെ ഉയർത്തിയതാണ്. ഹത്താ ബയ ബദാ ബയാദു ഇബ്തൈഹി, പ്രവാചകന്റെ രണ്ട് കക്ഷത്തിന്റെയും വെളുപ്പ് ഭാഗം പ്രകടമാവുന്നത് സാധാരണ ഉയർത്തുന്നതിനേക്കാൾ. സാധാരണ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം മിമ്പറിൽ വെച്ച് കൈ ഉയർത്താറില്ല, വെള്ളിയാഴ്ച പ്രാർത്ഥിക്കുമ്പോഴും മിമ്പറിൽ വെച്ച് കൈ ഉയർത്താറില്ല. പക്ഷേ ഇസ്തിസ്ഖാഇന് മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സന്ദർഭത്തിൽ പ്രവാചകൻ കൈ വല്ലാതെ ഉയർത്താറുണ്ട്. വളരെ തലയുടെയും മേലോട്ട് ഉയർത്തി രണ്ട് കക്ഷത്തിന്റെയും വെള്ളഭാഗം വെളിവായി എന്ന ഹദീസിൽ പറയുന്നു. എന്നിട്ട് സുമ്മ ഹവ്വല ഇലന്നാസി ളഹ്റഹു, മിമ്പറിൽ നിന്ന് തന്നെ ജനങ്ങളെ നേരെ തിരിഞ്ഞ് പ്രസംഗിക്കുന്ന നബി അതിനിടയിൽ കിബിലക്ക് നേരെ മിമ്പറിൽ നിന്നാണ് തിരിഞ്ഞു, നേരെ നിസ്കരിക്കുന്ന പോലെ മിമ്പറിൽ നിന്ന് അങ്ങോട്ട് തിരിഞ്ഞു നിന്നു. വഖലബ ഔ ഹവ്വല റിദാഅഹു, തന്റെ തട്ടം മാറ്റിയിട്ടു. അപ്പോ ഇസ്തിസ്ഖായിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോ ഇമാമിനും ജനങ്ങൾക്കൊക്കെ സുന്നത്താണെന്ത്, തലയിൽ അല്ലെങ്കിൽ മേല് ഡ്രസ്സ് ഉണ്ടെങ്കിൽ ആ ഉള്ള ഡ്രസ്സ് ഒന്ന് കോലം മാറ്റിയിടുക എന്നുള്ളത്. പ്രവാചകൻ എന്ത് ചെയ്തു? ഉള്ള ചുമലിലുള്ള ഡ്രസ്സ് ഒന്ന് മാറ്റി വേറെ രൂപത്തിൽ ഇങ്ങോട്ടിട്ടു, ഉണ്ടൊന്നും കൂടെ മാറ്റിയിട്ടു എന്നർത്ഥം. അതായത് ഉള്ള നിലവിലുള്ള ആ സാഹചര്യത്തിൽ നിന്നൊരു മാറ്റത്തെ കൊതിക്കുന്നു എന്ന സൂചനയായി എന്നർത്ഥം. അങ്ങനെ കിബിലക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് നബി പിന്നെയും കുറെ പ്രാർത്ഥിച്ചു എന്നാണ്. അങ്ങനെ പ്രാർത്ഥിച്ച് വനസല, എന്നിട്ട് അവിടുന്ന് ഇറങ്ങി ഫസല്ലാ റക്അത്തൈനി, രണ്ട് റക്അത്ത് നിസ്കരിച്ചു. അപ്പോഴേക്കും ഫഅൻശ അല്ലാഹു സുബ്ഹാനഹു വ തആല സഹാബത്തൻ, പടച്ചോനതാ നമ്മളൊന്നുമല്ലല്ലോ പ്രാർത്ഥിക്കുന്നത്, അഷ്റഫുൽ ഖൽഖാണ് പ്രാർത്ഥിച്ചത്. പ്രാർത്ഥിച്ചിങ്ങോട്ട് ഇറങ്ങിയില്ല. അപ്പോഴേക്ക് ഫഅൻശ അല്ലാഹു തആല സഹാബത്തൻ, പടച്ചോനതാ ഒരു മേഘത്തെ ഉണ്ടാക്കുന്നു, കാർമേഘം. ഫറഅദത്ത് വ ബറക്കത്ത്, അത് ഇടിമിന്നാൻ തുടങ്ങി, മിന്നലുണ്ടായി. സുമ്മാ അംതറത്ത് ബിഇദ്നില്ലാ, പടച്ചോന്റെ അനുവാദപ്രകാരം ശക്തമായ മഴ. ഫലം യഅതി മസ്ജിദഹു, അവിടുത്തെ പള്ളിയിലേക്ക് അവിടുന്ന് എത്തിയില്ല. അപ്പോഴേക്ക് ഹത്താ സാലത്തി സുയൂൽ, മലഭാഗത്ത് നിന്നൊക്കെ വെള്ളം കുത്തി ഒഴുകാൻ തുടങ്ങിയിരുന്നു. ഫലമ്മാ റആ സുർഅത്തഹും ഇലൽ കിന്നി, ജനങ്ങളൊക്കെ മഴ കണ്ടിട്ട് നനഞ്ഞൊട്ടിയിട്ട് വീടുകളിലേക്ക് ഓടുകയാണ്. മഴയിൽ നിന്നൊന്ന് രക്ഷപ്പെടാൻ വേണ്ടി, നനവില്ലാതിരിക്കാൻ വേണ്ടി തൊട്ടടുത്തുള്ള വീടുകളിലേക്ക് ജനങ്ങൾ ഓടിക്കയറുന്ന കാഴ്ച കണ്ടപ്പോൾ ലഹിക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹത്താ ബദത് നവാജിദഹു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാഴ്ച കണ്ടപ്പോൾ ചിരിച്ചുപോയി എന്നാണ്. ഇതുവരെ മഴയില്ല എന്ന് പറഞ്ഞിട്ട് മഴ പെയ്തു നോക്കുമ്പോൾ ആൾക്കാരൊക്കെ മഴ ഇല്ലാതിരിക്കാൻ വേണ്ടി ഓടുന്നു. ഏഹ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചിരിച്ചുപോയി. ഫഖാല, അവിടുന്ന് ഇങ്ങനെ പറഞ്ഞു, അഷ്ഹദു അന്നല്ലാഹ അലാ കുല്ലി ശൈഇൻ ഖദീർ വഅന്നി അബ്ദുല്ലാഹി വറസൂലുഹു. ഞാനിതാ സാക്ഷ്യം വഹിക്കുന്നു പടച്ചതമ്പുരാൻ എല്ലാത്തിനും കഴിവുള്ളവനാണെന്നും ഞാൻ അള്ളാഹുവിന്റെ അടിമയും അവന്റെ പ്രവാചകനുമാണെന്ന് ഞാനിതാ സാക്ഷ്യം വഹിക്കുന്നു. പടച്ചവനോട് ചോദിച്ചാൽ ഞാനെന്ത് ചോദിച്ചാലും തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ചോദിച്ചു, അത് കിട്ടി. ഞാൻ സാക്ഷിയാണ്, അള്ളാഹ് എല്ലാത്തിനും കഴിവുള്ളവനാണ് എന്നുള്ളതിനും സാക്ഷിയാണ് ഞാൻ എന്ന് അവിടുന്ന് പറയുകയുണ്ടായി. അപ്പോ ഇതാണ് നിസ്കാരത്തിന്റെയും അതിന്റെ ഖുതുബയുടെയും ഒക്കെ ഏകദേശ രൂപം. അതേപോലെ തന്നെ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവും ഈ വിഷയം നമ്മോട് പറഞ്ഞു തരുന്നുണ്ട്. എന്താണ്? ഈ നിസ്കാരത്തിന്റെയും മുമ്പ് ബാങ്കോ ഇഖാമത്തോ ഒന്നുമില്ല. ഖറജ നബിയുല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യൗമൻ യസ്തസ്ഖി ഫസല്ലാ ബിനാ റകഅതൈനി ബിലാ അദാനിൻ വലാ ഇഖാമ. നബി തിരുമേനി ഒരു ദിവസം മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി പുറപ്പെട്ടു. അപ്പൊ ആദ്യം പറഞ്ഞ് നിങ്ങളിപ്പോ ആദ്യം ഞാൻ വായിപ്പിച്ച് വായിച്ച് കേൾപ്പിച്ച ഹദീസിലുള്ളത് ഖുതുബയ്ക്ക് ശേഷം നിസ്കരിച്ചു എന്നാണ്. ഞാൻ നേരത്തെ പറഞ്ഞു രണ്ടിനും തെളിവുണ്ട്. ഈ രണ്ടാമത്തേനുള്ള തെളിവാണിത്. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഒരിക്കൽ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്, മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി റസൂലുള്ള പുറപ്പെട്ടു. അങ്ങനെ ഞങ്ങളെയും കൊണ്ട് രണ്ടരക്കായത്ത് നിസ്കരിച്ചു. സുമ്മ ഖതബന, പിന്നെ ഞങ്ങളോട് അവിടുന്ന് പ്രസംഗിച്ചു. വദഅല്ലാഹ അസ്സ വജല്ല, അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. വഹവ്വല വജ്ഹഹു നഹ്വൽ ഖിബ്ല റാഫിയൻ യദൈഹി, മിമ്പറിൽ നിന്നുകൊണ്ട് തന്നെ പ്രസംഗിക്കുന്നതിന്റെ ഇടക്ക് ഖിബ്ലക്ക് നേരെ തിരിഞ്ഞ് ദീർഘനേരം പ്രാർത്ഥിച്ചു എന്ന് ആ ഹദീസിലും പറയുന്നു. ആ നമസ്കാരത്തെ സംബന്ധിച്ച് ബുഖാരിയിലും മുസ്ലിമിലുമൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ജഹറ ഫീഹിമാ ബിൽ ഖിറാഅത്തി, ഉറക്കെയാണ് ഓതിയത്. ഫാത്തിഹയും അതേപോലെ തന്നെ സൂറത്തുമൊക്കെ ആ നിസ്കാരത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പെരുന്നാൾ നിസ്കാരം പോലെ, ഗ്രഹണ നിസ്കാരം പോലെ, ജുമാ നിസ്കാരം പോലെയൊക്കെ ഉറക്കെ തന്നെയാണ് ഖിറാഅത്ത് നടത്തിയത് എന്ന് അഹ്മദ് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലും അബൂദാവൂദിലും ബുഖാരിയിലും നസായിലുമൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഈ ഒരു മാർഗം ഇതാണ്, മഴയ്ക്ക് വേണ്ടി കഷ്ടപ്പെടുമ്പോ നിസ്കാരവും ഖുതുബയും പ്രാർത്ഥനയൊക്കെ നടത്തിയിട്ടുള്ള രൂപം. വേറൊന്ന്, ഇതൊന്നുമില്ലാതെ തന്നെ ചില പ്രത്യേക സന്ദർഭത്തിൽ വെറും പ്രാർത്ഥന കൊണ്ട് മതിയാക്കിയ തെളിവുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഉദാഹരണമായി അനസ് റളിയല്ലാഹു തആല അൻഹു എന്ന സ്വഹാബി പറയാണ്, ജാഅ അഅറാബിയ്യുൻ യൗമൽ ജുമുഅ ഫഖാല യാ റസൂലല്ലാഹ് ഹലകത്തിൽ മാശിയ വഹലകത്തിൽ അയ്യാലു വഹലകൻ നാസു ഫറഫഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യദൈഹി യദ്ഉ വറഫഅ അന്നാസു അയ്ദീഹിം മഅഹു യദ്ഉന ഖാല ഫമാ ഖറജ്നാ മിനൽ മസ്ജിദി ഹത്താ മുതിർനാ. ബുഖാരിയിൽ നമുക്ക് കാണാൻ സാധിക്കും. പ്രവാചകൻ ഒരു വെള്ളിയാഴ്ച ദിവസം മിമ്പറിൽ ഖുതുബ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഒരു അയറാബിയായ മനുഷ്യൻ, ഗ്രാമീണനായ ഒരു മനുഷ്യൻ കയറി വന്നുകൊണ്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, ഹലക്കത്തിൽ മാസിയ, നാൽക്കാലികളൊക്കെ ചത്തൊടുങ്ങാറായിട്ടുണ്ട്. വഹലക്കത്തിൽ ഇയാലു വഹലക്കന്നാസ്, കുടുംബങ്ങളും കുട്ടികളും ജനങ്ങളും മുഴുക്കെ ദാഹിച്ച് വിവശരാണ്. പ്രയാസമാണ് എല്ലായിടത്തും, ഒരിടത്തും ചെടി മുളക്കുന്നില്ല, മൃഗങ്ങളൊക്കെ ദാഹിച്ചു വലഞ്ഞ് നെട്ടോട്ടം ആരംഭിച്ചിട്ടുണ്ട്. പ്രവാചകരെ, അള്ളാഹുവിനോട് അങ്ങൊന്നൊന്ന് പ്രാർത്ഥിക്കണം. ആ മിമ്പറിൽ നിന്ന് ഖുതുബ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരാൾ വന്നിട്ട് നബിയോട് സംസാരിക്കുന്നത്. നബി ആ സംസാരം കേട്ടു. ഫറഫഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യദൈഹി യദഉ. ആ മിമ്പറിൽ വെച്ച് തന്നെ നബിയാണ്ട് കൈ ഉയർത്തി പ്രാർത്ഥിച്ചു. വറഫഅന്നാസു ഐദിയഹും മഅഹു യദഉന, നബിയോടൊപ്പം ജനങ്ങളും കൈ ഉയർത്തി പ്രാർത്ഥിച്ചു. അങ്ങനെ സ്വഹാബത്ത് പറയുന്നു, ഫമാ ഖറജ്നാ മിനൽ മസ്ജിദി ഹത്താ മുസിർനാ, ഞങ്ങൾ പള്ളിയിൽ നിന്ന് പുറത്തു പോയില്ല, അപ്പോഴേക്ക് തന്നെ ഞങ്ങൾക്ക് മഴ കിട്ടി. അപ്പോഴേക്ക് തന്നെ മഴ ഞങ്ങൾക്ക് കിട്ടി. ചില റിപ്പോർട്ടുകളിലൊക്കെ കാണാം, ഞങ്ങൾ ചെയ്ത അന്ന് ആ ജുമാക്ക് നിസ്കരിച്ച സുജൂദ് വെള്ളത്തിലും ചളിയിലും കൂടി ആയിട്ട് ഞങ്ങളെ നെറ്റത്തൊക്കെ ചെളി മണ്ണൊക്കെ ഉണ്ടായിരുന്നു, നല്ല മഴയാണ് അപ്പൊ കിട്ടിയത് എന്ന് കാണാൻ സാധിക്കും. പ്രവാചകൻ ഇങ്ങനെ പല നിലക്കും പ്രാർത്ഥിച്ചതായി നമുക്ക് കാണാൻ സാധിക്കും. ഒരുപാട് പ്രാർത്ഥനകൾ ഈ വിഷയത്തിൽ ഹദീസിന്റെ കിതാബുകൾ നമുക്ക് കാണാൻ സാധിക്കും. അല്ലാഹുമ്മ അഗിസ്നാ, അല്ലാഹുമ്മ അഗിസ്നാ, പടച്ചോനെ നീ ഞങ്ങൾക്ക് മഴ തരണേ, നീ ഞങ്ങൾക്ക് മഴ തരണേ എന്നാണ് അതിന്റെ അർത്ഥം. അല്ലാഹുമ്മ അസ്ഖിനാ ഗൈസൻ മുഗീസാ മരീഅൻ മരീഅ തബഖൻ ഗദിഖാ ആജിലൻ ഗൈറ റായിസിൻ നാഫിയൻ ഗൈറ ദാരിൻ. ഇതൊക്കെ റസൂൽ പ്രാർത്ഥിച്ചിരുന്നതാണ്. പടച്ചോനെ ഞങ്ങൾക്ക് നീ മഴ തരണം. എങ്ങനത്തെ മഴ? ക്ഷേമമുള്ള മഴ, പ്രയാസമില്ലാത്ത മഴ, പര്യവസാനം നല്ല രൂപത്തിലാകുന്ന മഴ, എല്ലായിടത്തും കിട്ടുന്നത്, അധികരിച്ചത്, ഒരിക്കലും പിന്തി നിൽക്കാത്തത്, ഉപദ്രവമില്ലാത്തത് എന്നൊക്കെ മഴയെപ്പറ്റി തേടുമ്പോ നല്ല മഴയ്ക്ക് വേണ്ടി, ഇനി അഥവാ അത് കിട്ടിയിട്ട് ആകപ്പാടെ പ്രശ്നമാകരുത് എന്ന നിലക്ക് നല്ല രൂപത്തിൽ അള്ളാഹു ഇതിന്റെ നിയമത്തിന് ഞങ്ങൾക്ക് ചൊരിഞ്ഞു തരണമേ എന്ന് പ്രവാചകൻ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അതേപോലെ തന്നെ അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദസ്തസ്ഖാ, പ്രവാചക തിരുമേനി പടച്ചവനോട് മഴയെ തേടുന്ന സന്ദർഭത്തിൽ ഇങ്ങനെ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു, അല്ലാഹുമ്മ അസ്ഖ ഇബാദക വബഹായിമക വൻശുർ റഹ്മതക വഹൈ ബലദകൽ മയ്യിത്. പടച്ചോനെ നിന്റെ അടിമകൾക്ക് നീ കുടിപ്പിക്കണം, വെള്ളമില്ലാതെ കഷ്ടപ്പെടുന്ന നാൽക്കാലികളുണ്ട് അവർക്കും കുടിക്കണം. വൻശുർ റഹ്മതക, പടച്ചോനെ നിന്റെ റഹ്മത്തിനെ നീ വ്യാപകമാക്കണമേ. വഹൈ ബലദക്കൽ മയ്യിത്ത, വരണ്ട പ്രദേശത്തെ നീ മഴ നൽകിക്കൊണ്ട് ജീവൻ നൽകണമേ എന്നിങ്ങനെ പ്രവാചകൻ പ്രാർത്ഥിക്കാറുണ്ട്. ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി ഒരു പ്രത്യേകമായ പ്രാർത്ഥന ഈ വിഷയത്തിൽ പറയുന്നതായി ഹദീസിലെ കിതാബുകൾ നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹം ആ പ്രാർത്ഥന ഉദ്ധരിച്ചതിന് ശേഷം പറഞ്ഞു, വഉഹിബ്ബു അൻ യദ്ഉവൽ ഇമാമു ബിഹാദാ, ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കലാണ് ഇമാം, ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കലാണ് ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് അദ്ദേഹം പറയുകയുണ്ടായി. എന്താണ് ആ പ്രാർത്ഥന?
അല്ലാഹുമ്മ അസ്ഖിനാ ഗൈസൻ മുഗീസാ മരീഅൻ ഗദഖൻ മുജല്ലലൻ ആമൻ തബഖൻ സഹൻ ദായിമാ. اللهم اسقنا الغيث ولا تجعلنا من القانطين. اللهم إن بالعباد والبلاد والبهائم والخلق من اللأواء والجهد والضنك ما لا نشكوه إلا إليك. اللهم أنبت لنا الزرع وأدر لنا الضرع واسقنا من بركات السماء وأنبت لنا من بركات الأرض. اللهم ارفع عنا الجهد والجوع والعري وال... واكشف عنا من البلاء ما لا يكشفه غيرك. اللهم إنا نستغفرك إنك كنت غفارا فأرسل السماء علينا مدرارا. ഇതൊരു പ്രാർത്ഥനയാണ്. ഞാനത് ഓരോന്നെടുത്ത് വിശദീകരിക്കുന്നില്ല. മൊത്തത്തിലുള്ള അതിന്റെ ആശയം, പടച്ചോനെ ഞങ്ങൾക്ക് നല്ലതായ മഴ തരണം. നീ ഞങ്ങളെ ഒരിക്കലും ഞങ്ങളുടെ പ്രാർത്ഥന നീ തട്ടിക്കളയരുതേ, ഞങ്ങളെ നിരാശരാക്കരുത് പടച്ചോനെ. ഇവിടെയുള്ള എല്ലാ ജീവികളും കഷ്ടപ്പെടുകയാണ് പടച്ചോനെ, നിന്നോടല്ലാതെ ഞങ്ങൾക്ക് ഈ വിഷയത്തിൽ ആവലാതി പറയാനില്ല. കണ്ടോ, മാലാ നശ്കൂഹു, ഞങ്ങളുടെ നാൽക്കാലികളുടെ അകിടുകളിൽ നീ ക്ഷീരം പാലിനെ ചുരത്തിത്തരണമേ. ആകാശലോകത്തിന്റെയും ഭൂമിയുടെയും ബർക്കത്തുകൾ നീ ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളിൽ നിന്ന് പ്രയാസങ്ങളെയും വിശപ്പിനെയും ദാഹത്തെയും നീ ഇല്ലാതെയാക്കണമേ. കാരണം നിന്നെ കൊണ്ടല്ലാതെ അതൊന്നും ഇല്ലാതെയാക്കാൻ കഴിയില്ല. മാ ലാ യക്ശിഫുഹു ഗൈറുക. അല്ലാഹുമ്മ ഇന്നാ നസ്തഗ്ഫിറുക, പടച്ചോനെ നിന്നോടിതാ ഞങ്ങൾ പൊറുക്കലിനെ തേടുന്നു. ഇന്നക കുൻത ഗഫാറാ, നീയാണ് എല്ലാം പൊറുക്കാൻ കഴിവുള്ളവൻ. അതുകൊണ്ട് പ്രാർത്ഥന അവസാനിപ്പിക്കുന്നത് എങ്ങനെയാണ്? ഫഅർസിലിസ് സമാ അലൈനാ മിദ്റാറാ, പടച്ചോനെ ആകാശത്തെ ഞങ്ങളുടെ മേൽ നല്ലതായ രൂപത്തിൽ കുത്തിച്ചൊരിയുന്ന നല്ല മഴ വർഷിപ്പിച്ചുകൊണ്ട് നീ ഞങ്ങൾ അനുഗ്രഹിക്കണമേ എന്ന പ്രാർത്ഥന. അപ്പൊ ഇതൊക്കെയാണ് ഈ ഘട്ടത്തിൽ പ്രാർത്ഥിക്കാൻ വേണ്ടിയുള്ള പല പ്രാർത്ഥനകളിൽ ചിലത്.